അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, ഒരു വിഷയത്തെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ.
കാണാൻ വേണ്ടി വന്നതാണ്.
നിങ്ങളുടെ എല്ലാം താല്പര്യപ്രകാരമല്ലേ അന്വേഷണം നടക്കുന്നത്. ഇന്ന് ആശാ വർക്കർമാരെ പറ്റി നമുക്ക് സംസാരിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
കേരളത്തിലെ
അത് പാലക്കാട്ട് അജിത്തിനോട് ചോദിച്ചാൽ മതി, എന്നെ എപ്പോഴും കാണാറുണ്ട്.
മാത്രമാണ് രണ്ടായിരത്തി ഒരു കാര്യം
പറ പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുത്തു.
വേണ്ടി വിളിക്കും.
മാത്രം പറയാം.
കൂട്ടാക്കാതെയായിരുന്നു ആ സമയത്ത് പോയത്.
ഒരുപാട്
എന്തോ
പ്രസംഗിക്കാൻ പോലും കൂട്ടാക്കാതെയായിരുന്നു ആ സമയത്ത് പോയത്.
സമരങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ.
പെട്ടെന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
ഞാൻ എനിക്ക് ട്രെയിനുണ്ട് സഹോദര.
സമരം തുടങ്ങി കുറേ ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴാണ് സമരത്തിന്റെ വിജയവും പരാജയമൊക്കെ തിരിച്ചറിയുന്നത്.
ഞങ്ങളൊക്കെ ഇത് ഞാനിവിടെ വരുന്ന എല്ലാ പരിപാടിക്കും പ്രസംഗിച്ചിട്ടല്ല പോകാറുള്ളത്. അവരോട് ചോദിച്ചാൽ ഞാൻ പ്രസംഗിക്കാതെ എത്രയോ തവണ പോയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു കൺവീനിയൻസ് കൂടിയില്ലേ.
പക്ഷെ സമരം തുടങ്ങി ആദ്യ ദിവസം തന്നെ ധാർമ്മിക വിജയം നേടിയവരാണ്.
ഇപ്പൊ അങ്ങേക്ക് എവിടെയെങ്കിലും പോകണം, അങ്ങേക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ മാധ്യമപ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ട് അതെല്ലാം പറഞ്ഞിട്ട് ട്രെയിനിന്റെ ടൈമെല്ലാം തന്നിട്ട് പോകാൻ കഴിയില്ലല്ലോ.
അതാണ് കെട്ടിപ്പിടിക്കുക. ഈ കേരളത്തിൽ ഞാൻ എന്റെ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയപ്പോഴും പറഞ്ഞു, കേരളത്തിൽ ഒരു സർക്കാരും
അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം. പക്ഷെ അതുകൊണ്ട് ആശാസമരത്തിന്റെ മെറിറ്റ് കുറയുന്നില്ലല്ലോ.
ഇപ്പോഴും പ്രതിപക്ഷ നേതാവിന് അതൃപ്തിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ബാക്കി മുഴുവൻ പാർട്ടികളും സംഘടനകളും പ്രസ്ഥാനങ്ങളും മറുപക്ഷത്തും സമരം ചെയ്യുന്നവരോട് നിൽക്കുന്ന ആദ്യ ദിവസം മുതൽ അങ്ങനെ ഒരു സമരമേ കേരളത്തിൽ നടന്നിട്ടുള്ളൂ.
അദ്ദേഹം ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചത്. അദ്ദേഹം ഉദ്ഘാടകനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാനിവിടേക്ക് എത്തിയത്. ഇവിടെ നടക്കുന്ന സമരം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും നല്ല ബോധ്യമുണ്ട്.
അത് ആശാവർക്കർമാരുടെ സമരമാണ്.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് നാട്ടിൽ നടക്കുന്നൊരു സമരത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഔന്നത്യത്തെപ്പറ്റിയും നല്ല ബോധ്യമുള്ള ആളിന്റെ പേരാണ് വി ഡി സതീശൻ എന്നുള്ളത്.
ഒരൊറ്റ കാര്യം ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി അഞ്ചിൽ മൻമോഹൻ സർക്കാർ, അദ്ദേഹത്തിന്റെ ആരോഗ്യമന്ത്രി രാംദാസ്.
അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അങ്ങനെ കുറച്ച് കാണാൻ നോക്കണ്ട.